നമ്മൾ നേരെ കേരള ഹൗസിലേക്ക് പോവുകയാണ്. കേരള ഹൗസ് ആറ് മണി വരെ ഉള്ളൂ. നമ്മൾ അവിടെ നിന്ന് കേരള ഹൗസിൽ ചെന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒന്നെങ്കിൽ ഓട്ടോ പിടിച്ച് പോകായിരുന്നു, അല്ലെങ്കിൽ ബസ്സിൽ വല്ലതും പോകാം. പക്ഷെ നമ്മൾ തൽക്കാലം രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അത് നടന്നു പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡൽഹിയൊക്കെ ഒന്ന് കാണാം. നല്ല അടിപൊളി റോഡൊക്കെയാണ്. കറക്റ്റ് നമ്മുടെ തിരുവനന്തപുരത്ത് കനകക്കുന്ന് റോഡ് ആ ഒരു വൈബുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് വരുന്ന ആ റോഡ് പോലെയൊക്കെ ഉണ്ട്. ഇതിൽ നടന്നിനി നമ്മൾ നേരെ കേരള ഹൗസ് പോകണം. ടെമ്പറേച്ചർ ഡ്രോപ്പായി തുടങ്ങി, നല്ല തണുപ്പായി തുടങ്ങി. അതാണ് ജാക്കറ്റ് എടുത്തിട്ടത്. നമ്മൾ നടന്ന് പോകണം.
പെഡസ്ട്രിയൻ ക്രോസിംഗ് ഇവിടെ നിർത്തിയ വണ്ടികൾ അപ്പുറത്തെ കൈ കാണിച്ചു കൊടുക്കണം, ഇപ്പുറത്തെ കൈ കാണിച്ചു കൊടുക്കണം, എന്നിട്ട് പോവുക. അത് നിർത്തൂല. അങ്ങനെ പറഞ്ഞാ റോഡിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടില്ല.
സീബ്ര ക്രോസ് ആണെന്നേ ഉള്ളൂ. അത് അവരറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. സീബ്ര ക്രോസ് ആണെന്നും അവിടെ നിർത്തണമെന്നൊക്കെ അവർക്കറിയില്ല എന്നാണ് തോന്നുന്നത്. കുറ്റം പറയാൻ പറ്റില്ല, തിരക്ക് പിടിച്ചുള്ള ഓട്ടത്തിനിടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്നിരിക്കും. നമ്മൾ കേരളത്തിൽ നമ്മൾ തന്നെ നിർത്തുന്നില്ല, പിന്നെയാണ് ഡൽഹിയിൽ വന്നിട്ട് ഇവിടെ.
പക്ഷേ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഡൽഹിയിലെ കണ്ടിട്ടില്ല. ഡൽഹി വ്ളോഗ് കണ്ടിടത്തെല്ലാം ഭയങ്കര ബിസി ആയിട്ടുള്ള ചെറിയ തെരുവുകളൊക്കെയാണ്. പക്ഷേ ഇത് മേ ബി ക്യാപിറ്റൽ വരുന്ന ഏരിയ ആയതുകൊണ്ടായിരിക്കും, പാർലമെൻ്റൊക്കെ വരുന്ന ഏരിയ ആയതുകൊണ്ടായിരിക്കാം. അവിടെ വിൻസർ പ്ലേസ് എന്ന് പറഞ്ഞിട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്. ഓക്കെ, നമ്മളിവിടെ ആന്ധ്രാപ്രദേശ് ഹൗസ് കണ്ടു, യു പി ഹൗസ് കണ്ടു. നമ്മൾ പോകുന്ന കേരള ഹൗസിലേക്കാണ്. അവിടുത്തെ ക്യാൻറ്റീനിൽ നല്ല കേരള ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഡൽഹിയിലെ കേരള ഹൗസ്. നമ്മുടെ കേരള ഹൗസ് ഇതാണ്. ഇവിടെ നമുക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ സിമ്പിളൊക്കെ കാണാം. മലയാളത്തിൽ ബോർഡ്. അയ്യോ, എന്തൊരു സമാധാനം. അയ്യോ, സ്റ്റാഫ് ക്യാൻറ്റീനുള്ള എന്തോ എന്തോ പറ്റി? നമ്മള് ഡൽഹിയിലെ കേരള ഹൗസിന്റെ ഫ്രണ്ടിൽ വന്ന് കുത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഇവിടെ കേട്ടത്തില്ല. ഇവിടെ ക്യാൻറ്റീൻ ടൈം രാത്രി ഇനി ഏഴ് മണി തൊട്ടാണ് ഡിന്നറിന് ടൈം വരുന്നത്. ഏഴ് ടു ഒമ്പതാണ്. അപ്പോൾ ഏഴ് മണിക്ക് ശേഷം വീണ്ടും വരാൻ പറഞ്ഞിട്ട് നമ്മളെ പുറത്തിരുത്തിയിരിക്കുകയാണ്.
വാ, ഊബർ വന്നു.
ഓക്കെ, നമ്മൾ ആ നമ്മുടെ ഊബർ വന്നിട്ടുണ്ട്. നമുക്ക് ലോധി ഗാർഡൻ പോവാം, നോക്കാം. നടന്നപ്പോൾ അതാ വന്നിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മള് എവിടെ പോയി? ലോധി ഗാർഡൻ അല്ലേ?
ലോധി ഗാർഡൻ.
അപ്പൊ ഇവിടെ എന്തായാലും ഏഴ് മണി തൊട്ടേ ഓപ്പണിംഗ് ആവത്തുള്ളൂ. നമ്മൾ നേരെ ലോധി ഗാർഡനിലേക്ക് ഊബർ ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്.
ഓ, പിന്നെ തണുപ്പ് വീണ് തുടങ്ങി കേട്ടാ. തണുത്ത് പറയുന്നു.
ആ കാറ്റടിക്കുന്നത് വേണം നമ്മൾ.
ലൈറ്റ് ഇട്ടിട്ട്
ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കട്ടാ, ഈ കേരള ഹൗസിൽ എന്തിനാണ് നമ്മൾ പോയത്?
ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ.
അവിടെ തന്നെ കഴിച്ചാലേ ഇറങ്ങത്തില്ല, വേറെ എവിടെയെങ്കിലും കഴിച്ചാൽ പോരെ?
അവിടെ നല്ല ഫുഡ് തന്നെ. അവിടെ എന്താ ഫുഡ്
നമ്മുടെ നാ- നാ- നാട്ടിലെ ഫുഡ്.
പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ലേ?
ഇല്ല, നാട്ടിലെ ഫുഡ് കഴിക്കാൻ,
പിന്നെന്തിനാ മക്കളെ അവിടെ പോയത്?
അത് നാട്ടിൽ നിന്ന് എല്ലാ ദിവസവും കഴിച്ചിട്ടല്ലേ ഇവിടെ വന്നത്?
ഉമ്മച്ചിക്ക് കഴിക്കാൻ.
ഉമ്മച്ചിക്ക് കഴിക്കാൻ നിങ്ങൾ നോക്കണ്ട പിള്ളേരെ. നിങ്ങൾക്ക് ആ ഞാൻ പറഞ്ഞു എനിക്ക് വല്ല പഴ-
ഉമ്മച്ചിക്ക് വല്ല ബ്രെഡാ ബണ്ണാ വാങ്ങിച്ചു കൊടുത്താ പോരെ? അതിന് ഈ കിട്ടാത്ത സദ്യക്കാണ് നീ പത്ത് കിലോമീറ്റർ നടത്തിച്ചവരെ.
എനിക്ക്
നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ.
ഫോണ് തെറിച്ചു പോലെ.
ഓക്കെ, നമ്മള് ഡൽഹി ലോധി ഗാർഡൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ പവർ ബാങ്ക് ചാർജ് തീർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ നായ്ക്കൾക്കെല്ലാം ജാക്കറ്റ് ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഡൽഹിയിൽ വീണ്ടും നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. രാത്രിയായി. രാത്രി ഇനിയിപ്പോൾ ടെമ്പറേച്ചർ ഇന്ന് എത്ര വരെ താവുമെന്നൊരു പിടിയില്ല. എയർ ബ്രീത്തബിൾ.
അത്ര വമ്പിച്ച മോശമാണ്, ഒട്ടും കൊള്ളൂല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ ഫീലില്ല. പിന്നെ ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇവിടെ ഒരു രസമുണ്ട്. ഇവിടെ കുറച്ച് കൊള്ളാം. ഈ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ക്യാമറ പല വഴിക്കാ പോകുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ഇത് കാണാം. ഇവിടെ നാഷണൽ ബോൺസായി പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്.
गई नहीं।
സോ ഇവിടെ നമുക്ക് ഒരു കെട്ടിടം കാണാം. അത് കാണുന്നില്ലല്ലേ? ഇപ്പൊ കാണാം. ഓക്കെ, സോ നമ്മൾ ഇന്നലെ ആ ഒരു അക്ബറിന്റെ അവിടെ പോയതുപോലെ ഒരു വലിയൊരു പാർക്ക്, ഇന്ത്യ ഗേറ്റും സെയിം തന്നെയാണ്, വലിയൊരു പാർക്ക്. ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാൻ നമുക്ക് ഇവിടെയുള്ള ലോക്കൽസിനൊക്കെ ആണെങ്കിൽ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ആ, ഇത് കാണാൻ ഡൽഹിയിൽ നിന്ന് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇവിടെ കുറെ കാണാനുണ്ട്. അവിടെ ഹെർബൽ ഗാർഡൻ, അവിടെ ബേഴ്സിന്റെ ഗാർഡൻ, പുറത്ത്
തണുത്ത് പറക്കുന്നുണ്ട് മഴ.
സോ ഇതാണ് നമ്മുടെ
അവിടെ ഇന്ദിരാ ഗാർഡൻ.
Lodhi Garden. ഇവിടെ കുറേ ഉണ്ട് കാണാൻ.
കുറച്ച് സ്പീഡിന് പോയാലേ കാര്യം നടക്കും.
കുഴപ്പമില്ല.
ഇപ്പൊ നമ്മൾ നടന്ന് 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 ഊപ്പാട് വന്നിരിക്കുകയാണ്, വീണ്ടും നടക്കണം.
തണുത്ത്
അവിടെ യോഗാസ്ഥാനാണ് കാണുന്നത്. കുറേ ഉണ്ട് കാണാനെന്നാണ് പറയുന്നത്.
തണുത്ത് പറക്കുന്നു.
നോക്കാം, തണുത്ത് വിറയ്ക്കുന്നുമുണ്ട്. ആൾക്കാർ ഷട്ടിൽ കളിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ബേർഡ്സ് ഒക്കെ ഉണ്ട്. നല്ല ബേർഡ്സിന്റെ സൗണ്ട്സ് ഒക്കെ കേൾക്കാം.
അങ്ങോട്ട്
അഫ്കോഴ്സ് ഗാർഡൻ ആണല്ലോ, അപ്പൊ ബേർഡ്സ് ഉണ്ടാവുമല്ലോ.
കമ്പിനെ കൊണ്ട് മയിലിനെ ആനനെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കമ്പി കൊണ്ട്.
അത് രാത്രി ലൈറ്റ് ഇടുമോ?
चलो बना यहाँ पर कुछ सुनाई नहीं दिया।
മഴ
ഇവിടെ ജിമ്മ് പോലത്തെ ഏരിയ ഒക്കെ ഉണ്ട്.
മഴ പെയ്താ വീർ ചത്താ വീർത്ത പോലത്തെ പശു താടി മാടി നടക്കും. അതിന്റെ ഫോട്ടോ എടുക്കും.
നമ്മള് പേയ്മെന്റിൽ നിന്ന് പുറത്തിറങ്ങി ആ മെയിൻ സ്ട്രക്ചർ നോക്കാനായിട്ട് പോവാണ്. ആ ശ്രദ്ധിക്കണേ, കുഴിയുണ്ടേ.
ഒരു ഓൾഡ് ബിൽഡിംഗ്.
ആ, വലിയ ആളെല്ലാം.
तीस फीट लंबी और तीस फीट चौड़ी थी कम लिंगोड़े।
നമ്മൾ ഇവിടുത്തെ മെയിൻ സ്ട്രക്ചറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അകത്ത് ഇരുട്ടാണ്, ഇത് ലൈറ്റ് ഇട്ടിട്ടില്ല. ഇതാണ് ഇതിൻ്റെ അകം.
Adjoining the uh, Bara Gumbaz is the mosque. Which.